ഹായ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഡീനിയം പ്ലാന്റിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. നേരത്തെയും ഇതുപോലെ പല പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പ്ലാന്റിൽ തന്നെ പല പല ഷെയ്ഡിലും പല പല നിറത്തിലുമുള്ള പൂക്കൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫസ്റ്റൊക്കെ നമ്മൾ ചിലപ്പോൾ ഒന്ന് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്ന് പൊട്ടിപ്പോയെന്നോ അല്ലെങ്കിൽ ഒന്ന് ഇളകിപ്പോയെന്നൊക്കെ ഇരിക്കും. പക്ഷെ നമ്മൾ ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കിയാൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സിംഗിൾ പെറ്റലിൻ്റെ പ്ലാന്റാണ്. നിറയെ പൂക്കളും അതുപോലെ തന്നെ വിത്തുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അത്യാവശ്യം പാകമായ ഒരു പ്ലാന്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് രണ്ട് വർഷം മൂന്ന് വർഷത്തോളം പഴക്കമുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ നല്ല ശിഖരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഓരോ ശിഖരത്തിലും നമുക്കിഷ്ടപ്പെട്ട കളറ് നമുക്ക് സെലക്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാം. ഇത് ബേബി പ്ലാന്റ്സ് ആണ്. ഇത് സിംഗിൾ പെറ്റൽസും ഉണ്ട്, അതുപോലെ തന്നെ പല പല കളറിലെ പൂക്കൾ, അതായത് വിത്തുകൾ പാകി സിംഗിൾ മാത്രമേ നമുക്ക് വിത്തുകൾ കൂടുതലായിട്ട് കിട്ടുകയുള്ളൂ. ഇതല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെ എടുക്കണം ഡബിൾ പെറ്റൽസിന്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്ന് വെച്ചാൽ നല്ല മൂർച്ചയുള്ള ബ്ലേഡ്, പുതിയ ബ്ലേഡാണ് ഏറ്റവും നല്ലത്. അതാ നമ്മൾ നേരത്തെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അതുപോലെ ഇതിനെടുക്കുന്ന പ്ലാന്റ് നമ്മളൊരു രണ്ട് ദിവസത്തേക്ക് വെള്ളം കൂടുതലായിട്ട് ഒഴിക്കാത്ത പ്ലാന്റ് വേണം എടുക്കാൻ. കാരണം ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിനകത്തൊരു കറയുണ്ടാവും. നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് വരും. അതിനെക്കാട്ടും നല്ലത് നമ്മൾ രണ്ട് ദിവസമായിട്ട് വെള്ളം കൂടുതൽ നനയ്ക്കാതെ വെച്ചേക്കുന്ന പ്ലാന്റ് എടുക്കുന്നതാവും നല്ലത്. അപ്പോൾ ഇത് ബട്ടൺ ഗ്രാഫ്റ്റിംഗ് ആണ്. അപ്പോൾ നല്ല ആ ഒരേ ഒരു ഇതിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫസ്റ്റ് ചിലപ്പോൾ നമ്മൾ ഒന്ന് വെച്ച് ഇത് ഗ്രാഫ്റ്റിംഗ് ടേപ്പാണ്. നമുക്ക് ഇതുപോലെ ഫാമിലും ഇതുപോലെ നഴ്സറികളിലൊക്കെ വാങ്ങാനായിട്ട് ഫസ്റ്റ് ചിലപ്പോൾ ഒന്ന് പൊട്ടിപ്പോയേക്കാം. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഇങ്ങോട്ട് ഒന്നാക്കുമ്പോൾ തന്നെ നമ്മൾ കയറ്റുമ്പോൾ തന്നെ അത് പൊട്ടിപ്പോകുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് സാരമില്ല, നമുക്ക് വേറെ അതുപോലെ തന്നെ മറ്റൊരു ടേപ്പ് എടുത്തതായി കണ്ടില്ലേ. നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ റബ്ബർ ബാൻഡ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ചിലപ്പോൾ ഫസ്റ്റ് ഒന്ന് കണ്ട് ഇതുപോലെ വലിച്ച് നമുക്ക് ഈ ഒരു ടേപ്പാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് കയറ്റി ടൈറ്റ് ചെയ്യാനായിട്ട് പറ്റും. താഴോട്ട് വലിച്ച് കെട്ടി കൊടുക്കാം, ഇല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു മൂർച്ചയുള്ള ബ്ലേഡ് വേണം, അല്ലെങ്കിൽ കത്തി യൂസ് ചെയ്യാം. ഒരു മൂന്നിഞ്ച് നീളത്തിലുള്ള കമ്പ് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കുവാനായിട്ട്. അത്രയോട് കുറഞ്ഞാലും സാരമില്ല. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാഫ്റ്റിംഗ് ടേപ്പാണ്. ഇത് ചെറിയ ടേപ്പിന് എൺപത് നൂറ് രൂപയ്ക്കകത്താവും. വലിയ ടേപ്പാണെങ്കിൽ മുന്നൂറ് രൂപയ്ക്കകത്താവും. പക്ഷെ നമുക്ക് ചെറിയ ടേപ്പിൻ്റെ ആവശ്യമുള്ളൂ. നമുക്ക് വീട്ടിലൊക്കെ ചെയ്യുവാനായിട്ട് ചെറിയ ടേപ്പ് മതി. ഞാൻ ചെറിയ ടേപ്പാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ കൂടുതൽ നാളായൊന്നും ആയിട്ടില്ല ഞാനും ഇത് ചെയ്തു തുടങ്ങിയിട്ട്. അപ്പോൾ ഈയിടെ അത് കണ്ട് മനസ്സിലാക്കി സക്സസ് ആയിട്ടാണ് ഞാനൊരു വീഡിയോ ഇടാമെന്ന് വെച്ചത്. അപ്പോൾ എനിക്കിതുപോലെ പ്ലാന്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആദ്യമേയൊക്കെ നമുക്ക് ഒന്ന് മറ്റുള്ളവരുടെ ഹെൽപ്പ് കൂടി ഒന്ന് പിടിച്ച് തന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വേണ്ട ഇതുപോലെ ഈ ഒരു ടേപ്പാണ് ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക് മറ്റ് പേപ്പറൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത്. കണ്ട് കണ്ടില്ലേ, ഫസ്റ്റ് ഒന്ന് പൊട്ടിപ്പോയാലും സാരമില്ല, നമുക്ക് ഒന്നുകൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒന്ന് ആരുടെയും കൂടെ ഹെൽപ്പ് മേടി നമ്മൾ തേടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ അങ്ങോട്ട് ടൈറ്റ് ചെയ്ത്, അതുപോലെ റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ഞാൻ ഫസ്റ്റ് കയറ്റി ടൈറ്റ് ചെയ്തതിന് ശേഷമാണ് ആ ടേപ്പ് ചുറ്റി കൊടുക്കുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ, ഈ അധിക ഭാഗം കട്ട് ചെയ്ത് കളയാം. അപ്പം നല്ല രീതിയിൽ ടൈറ്റായി ഇതൊരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ചെറിയതായിട്ട് മുളച്ച് തുടങ്ങും. ഒരു നാൽപ്പത് ദിവസം എടുക്കും പൂർണ്ണമായിട്ടും പ്ലാന്റായി കിട്ടുവാനായിട്ട്. അപ്പോൾ ഏതൊക്കെ ഷെയ്ഡാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു പ്ലാന്റിൽ തന്നെ നമുക്ക് എത്ര ശിഖരങ്ങൾ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് ഓരോന്നിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് കഴിയും. വളരെ സിമ്പിളാണ്. ആദ്യമേയൊക്കെ ഒന്ന് രണ്ട് തവണ ഇത്തിരി പിശക് പറ്റിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മൾ എടുക്കുന്ന പ്ലാന്റ് എന്ന് വെച്ചാൽ രണ്ട് ദിവസത്തേക്ക് നനയ്ക്കാതെ വെക്കുന്ന പ്ലാന്റ് ആവണം. കൂടുതൽ വെള്ളം ഒഴിച്ചോ അല്ലെങ്കിൽ മഴയത്തോ ഇരിക്കുന്ന പ്ലാന്റ് എടുത്തിട്ട് നമ്മളിത് ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കരുത്. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തൊരു പ്ലാന്റിൽ പൂ പിടിച്ച് നിൽക്കുന്ന കണ്ടോ? അപ്പോൾ നമ്മളതുപോലെ താഴത്തെ ആ ഒരു കമ്പ് കണ്ടോ, അതിലും ഒന്നീ സെയിം വണ്ണത്തിൽ വേണം, ഇല്ലെങ്കിൽ അതിലെ വണ്ണം കുറഞ്ഞ കമ്പ് വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നടുക്ക് സെറ്റ് ചെയ്ത് ആ ഒരു റൗണ്ട് നോക്കി വെച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിതുപോലെ ഓരോ കമ്പിലും തന്നെ കണ്ട് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാൽപ്പത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിത് നല്ല പ്ലാന്റായിട്ട് കിട്ടും. ചിലപ്പോൾ ഫസ്റ്റിൽ തന്നെ നമുക്ക് ആ ഒരു മൊട്ട് കിട്ടാറുണ്ട്, ചിലപ്പോൾ കുറച്ചുകൂടെ താമസിച്ചാവും മൊട്ടുകളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഇത് മഴയത്ത് കൊണ്ടുവെക്കരുത്. നല്ല വേ ഒരു പന്ത്രണ്ട് ദിവസം പതിനാല് ദിവസമൊക്കെ കഴിഞ്ഞാൽ നല്ല വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ചെടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഷെയ്ഡുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ചെടുക്കുക. ഒരിക്കലും മഴവെള്ളമോ മറ്റു വെള്ളമോ ഒന്നും കോരി ഒഴിച്ച് നശിച്ചു പോവുകയുള്ളൂ പ്ലാന്റ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കൂടുതൽ പൈസ ഒന്നും കൊടുക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ നമുക്കിഷ്ടമുള്ള കളറ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ കോസ്റ്റ്ലിയാണ് നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട്. ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് രൂപയൊക്കെയാണ് ചെറിയ പ്ലാന്റിൻ്റെ വില. ഓക്കെ.